ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Shifus boutique എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ സ്റ്റോക്ക് Clearance sel video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഡിസ്കൗണ്ട് ആക്കിയിട്ടുണ്ട്. ത്രീ പീസ് സെറ്റിൻ്റെ നല്ല അടിപൊളി പാർട്ടി വെയർ churidar സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ടിഷ്യൂ മെറ്റീരിയൽസിൽ വരുന്ന ഈ ഒരു churidar സെറ്റാണ്. ഇതിൻ്റെ യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ ബീഡ്സ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഫ്ലോറൽ പ്രിന്റിലായിട്ടാണ് വരുന്നത്. ഇത് ഫോർ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വൈറ്റിൽ യോക്കിലായിട്ട് ഇതുപോലെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽസിലാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ്. മിറർ വർക്കിലാണ് ഇതിൻ്റെ ഷാൾ വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൻ്റെ ഷാൾ വരുന്നുണ്ട്. അതുപോലെ ഇത് ത്രീ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത്തിലും അതുപോലെ തന്നെ വിത്തിലുമായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് ഇത് വരുന്നത്. ഷാള് മാത്രമാണ് ഡിഫറെൻറ്റ് കളേഴ്സ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന് നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ സ്റ്റോൺ വർക്കാണ്, ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയി, ഒരു മെറൂണും അതുപോലെ തന്നെ ബ്ലാക്കും. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്കാണ്, കട്ട് ബീഡ് വർക്കും അതുപോലെ തന്നെ നല്ല ഹെവിയിൽ വർക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ സൈസിലാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വരുന്നത്. നമുക്ക് ഫംഗ്ഷൻക്കൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി churidar സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഷാള് കോൺട്രാസ്റ്റ് കളറിലായിട്ടാണ് വരുന്നത്. നല്ല രണ്ട് സൈഡിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ബോർഡർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് അംബർല ടൈപ്പിൽ വരുന്ന ഈ ഒരു churidar സെറ്റാണ്. അപ്പോൾ ഇത് മീഡിയം ടു ഡബിൾ എക്സൽ സൈസിലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ത്രീ എക്സൽ സൈസിൽ വരുന്ന ഈ ഒരു churidar സെറ്റാണ്. അപ്പോൾ നല്ല യോക്കിലായിട്ട് നല്ല ത്രെഡ് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഷാളിലും നല്ല സ്കാലപ്പ് വർക്കായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നോക്കുക. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഫാമിലിക്കോ അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റിൻ്റെയും പാർട്ടി വെയർ സെറ്റിൻ്റെയും Collections ആണ്. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയ പുതിയ കളക്ഷൻസിൻ്റെയും അപ്ഡേഷനും ഓഫറിൻ്റെയും ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.
അതുപോലെ ലൈക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ലൊരു അടിപൊളി കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ യോക്കിലായിട്ട് നല്ല ബീഡ്സ് വർക്കായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. കോൺട്രാസ്റ്റ് കളറിലാണ് ഇത് വരുന്നത്. നല്ല വിത്തിലും ലെങ്ത്തിലൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. അതുപോലെ ഇതിൽ ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് medium to double X L size വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി അൻപത് രൂപ മാത്രമാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്.
വരുന്നത്.
ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവായിട്ട് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് medium to double X L size വരെ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി churidar സെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ യോക്കിലായിട്ട് നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിലായിട്ടും ഇതിൽ ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നത്. അതുപോലെ ഇത് സ്കാലപ്പ് വർക്കിലാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ത്രിബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ ഫാൻറ്റിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഷാളും അത്യാവശ്യം നല്ല വർക്കിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, ഇത്രയും വിലക്കുറവിലാണ് ഇത് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ല ഹെവി വർക്കിൽ തന്നെ വരുന്ന വരുന്ന ഈ ഒരു churidar സെറ്റാണ്. നല്ല വർക്കാണ് ഇതിൽ വരുന്നത്. നല്ല സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ലേസും അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു churidar സെറ്റിൻ്റെ പ്രൈസ് വരുന്നതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം. ഇതിൻ്റെ ഷാളും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിത്തുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെവി വർക്കിലാണ് ഇതിൻ്റെ ഷാളിൻ്റെ എൻഡിലായിട്ട് വരുന്ന ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി churidar സെറ്റാണ്. സെമി സിൽക്കിലായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫാൻറ്റും നല്ല പിന്നെ ഭംഗിയുള്ള ഫാൻറ്റാണ്. ഇതിൻ്റെ എൻഡിലായിട്ട് നല്ല വർക്ക് വരുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിലായിട്ടാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. അതുപോലെ ഇതിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ത്രീ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം. നല്ലൊരു അടിപൊളി churidar സെറ്റാണ്. നമുക്ക് പാർട്ടിയിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല അടിപൊളി churidar സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് മോഡലുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you.